ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു വീഡിയോ റിയാക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ആക്ച്വലി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫാമിലിയാണ് കൃഷ്ണകുമാറും അവരുടെ ഫാമിലി എന്ന് പറയുന്നത്. നാല് പെൺമക്കളും ഭാര്യയുമായിട്ടുള്ള ഫാമിലിയാണ്. അതിൽ ഓരോ അംഗങ്ങൾക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളൊരു ഫാമിലി വളരെ ഫേമസ് ആണ്. റീസെൻ്റ്ലി അവർ യൂട്യൂബിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്നതാണ് ആളുടെ രണ്ടാമത്തെ മകളുടെ ദിയയുടെ വെഡ്ഡിങ്. അപ്പം അതെല്ലാം നമ്മൾ ആക്ച്വലി ഭയങ്കര ട്രെൻഡിങ് നമ്പർ വൺ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന വീഡിയോസൊക്കെ ആയിരുന്നു. പക്ഷേ അതെല്ലാം നമ്മൾ നന്നായിട്ട് ആസ്വദിച്ചതൊക്കെയാണ്, ഓക്കെയാണ്, എല്ലാ സംഭവം അടിപൊളിയായിട്ട് നടന്നു, വളരെ നല്ല സന്തോഷം എല്ലാവർക്കും. പക്ഷേ റീസെൻ്റ്ലി, അതായത് കഴിഞ്ഞ ദിവസം ദിയ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് എല്ലാവരും കണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അത്യാവശ്യം നല്ല ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം നല്ല ഫോളോവേഴ്സുള്ള ഒരു വ്യക്തിയാണ് ദിയ കൃഷ്ണകുമാർ. അപ്പം റീസെൻ്റ്ലി ഇട്ടൊരു വീഡിയോ വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്. അത് ദിയയുടെയും അശ്വിൻ്റെയും മാരേജ് സംബന്ധിച്ച ഒരു ഒരു രഹസ്യം വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു സീക്രട്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരു റീലിട്ടിരുന്നു. അപ്പോൾ ആ റീലിന് ആൾക്കാർ പ്രതികരിച്ചതിനെതിരെയുള്ളൊരു reaction video, മീൻസ് ആളുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത ഒരു പാട്ടാണ്, റിയാക്ഷൻ ചെയ്തൊരു പാട്ടുണ്ട്. അത് വളരെ മീൻസ് ഞാൻ ഒരിക്കലും ഇവരെ പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്നോ സംസാരിക്കണമെന്നോ ഒരിക്കലും ആഗ്രഹിച്ചാൽ ആ വീഡിയോയ്ക്ക് മറ്റേ ആ സീക്രട്ടായിട്ടിട്ട റീലിന് ആൾക്കാർ റിയാക്ട് ചെയ്തതിനെതിരെ ഒരു കുറച്ച് ഡയലോഗ് ദിയ പറയുന്നുണ്ട്. അത് അഹങ്കാരം നിറഞ്ഞ ഡയലോഗാണോ അതോ ആളുടെ വിഷമം കൊണ്ട് ഫ്രസ്ട്രേഷൻ കൊണ്ട് തീർക്കുന്നതാണോ നമുക്ക് മനസ്സിലായില്ല. പക്ഷെ അതിന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. കാരണം ഇത്രയും പബ്ലിക്കായിട്ടൊരു വീഡിയോ ചെയ്യുമ്പം അതിന് റിയാക്ട് ചെയ്യാനുള്ള എല്ലാ അവകാശവും അത് കാണുന്നവർക്കും അതിനോട് റിയാക്ട് ചെയ്യാനുള്ള എല്ലാ അവകാശവും മറ്റുള്ളവർക്കുണ്ട്. അപ്പോൾ അവർക്കത് കാണണ്ട കേൾക്കണ്ട എന്നാണെങ്കിൽ അവർക്കത് കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ അവർക്കത് പബ്ലിക് ആവാതിരിക്കാം. അത് കാണുന്ന എല്ലാവരും അത് റിയാക്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ആ ദിയയുടെ വീഡിയോ മീൻസ് ആ പ്രശ്നമുണ്ടാക്കിയ വീഡിയോ എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് സംഭവം. ഇതിനാണ് ആൾക്കാർ റിയാക്ട് ചെയ്തിരുന്നത്. ഇതിൽ ദിയ പറയുന്നുണ്ട്, അവർ കല്യാണം ഒഫീഷ്യലി കല്യാണം കഴിച്ചത് ഇപ്പോഴാണെങ്കിലും വൺ ഇയർ ബാക്ക് അവർ പരസ്പരം പ്രോമിസ് കൊടുത്തിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും ഒരുമിച്ചുണ്ടാവുന്ന ഒരു പ്രോമിസ് നൽകിയിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്തേക്കുന്ന ആളൊരു താലി പോലെ ഒരു സംഭവം, ഒരു മംഗലസൂത്ര കെട്ടുന്നതും അത് കഴിഞ്ഞ് തലയിൽ കുങ്കുമം ചാർത്തി കൊടുക്കുന്നതൊക്കെയാണ് കാണുന്നത്. അപ്പം ഇത് കാണുന്ന നോർമലായിട്ടുള്ള ഇന്നത്തെ നമ്മുടെ സൊസൈറ്റിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം. കാരണം അവർ നോക്കുമ്പം കല്യാണത്തിന് ഒരു വർഷം മുന്നേ ഒരു താലി കെട്ടും ഒരു കുങ്കുമം ചാർത്തണം ലീഗലി അവർ നടത്തിയിട്ടുണ്ടാവില്ല, പക്ഷെ നടന്നിട്ടുണ്ട്. അപ്പോൾ നോർമലി ഇങ്ങനെയൊരു വീഡിയോ പബ്ലിക്കായിട്ടിടുമ്പോൾ ഇന്നത്തെ സമൂഹം ഇതിപ്പം അവരുടെ ചോയ്സാണ്, അവരുടെ ഇഷ്ടമാണ്, നേരത്തെ കല്യാണം കഴിക്കണോ കുങ്കുമം ചാർത്തണോ താലി കെട്ടണോ എന്നുള്ള. തീർച്ചയായിട്ടും അത് ദിയയുടെയും അശ്വിൻ്റെയും മാത്രം പേഴ്സണൽ ചോയ്സാണ്, പേഴ്സണൽ ഇതാണ്. ഈവൻ പേരൻസിൻ്റെ ഒരു ഇതുപോലും അവരുടെ പേഴ്സണൽ ലൈഫിൽ ആവശ്യമില്ല. പക്ഷേ ഇങ്ങനൊരു വീഡിയോ പബ്ലിക്കായിട്ട് എടുക്കുമ്പം അതിന് തീർച്ചയായും ഒരു സൊസൈറ്റി അല്ലെങ്കിൽ അവരുടെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം ആൾക്കാർ എന്തായാലും പറയും. അത് നല്ല അഭിപ്രായമാവാം, മോശമാവാം, അത് ഓരോരുത്തരുടെ റിയാക്ഷൻ. അത് അവരുടെ റിയാക്ഷൻ അവരൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണുന്ന ഒരു വീഡിയോയോട് ഒരാൾക്ക് റിയാക്ട് ചെയ്യാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. ഇപ്പോൾ അവർക്ക് ആ റിയാക്ഷൻ കാണണ്ടെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോ പബ്ലിക്കാക്കി ഇടാതെ. ഇവൻ അവർ കല്യാണം കഴിച്ച് കഴിഞ്ഞതാണെങ്കിൽ പോലും പബ്ലിക് അതിനോട് റിയാക്ട് ചെയ്യും. പക്ഷേ ഇങ്ങനൊരു വീഡിയോ ഇടുമ്പോൾ ആ റിയാക്ഷനും കൂടെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ വേണം വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അല്ലാതെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അതിന് റിയാക്ട് ചെയ്ത ആൾക്കാരെ ഒരുമാതിരി അഹങ്കാരത്തോടെ നിങ്ങളെ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഇടാനുള്ള അനുവാദമില്ല, നിങ്ങൾ ഇങ്ങനെ വന്നിടണം, നിങ്ങൾ അങ്ങനെ ഇടണം എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. അത് പക്കാ അഹങ്കാരമാണ് കാണിക്കുന്നത്. ഇപ്പം ദിയയ്ക്ക് കാണുന്നുണ്ടെങ്കിൽ ദിയയ്ക്ക് ആ കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കാം. അല്ലാതെ റിയാക്ട് ചെയ്തവരുടെ വായടപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അവർ ചെയ്തത് ശരിയോ തെറ്റോ അവരുടെ രീതിയിൽ അത് ശരിയായിരിക്കാം, അത് ന്യായീകരിക്കുകയോ ന്യായീകരിക്കാതെ ഇരിക്കുകയോ ചെയ്യാം, അതൊക്കെ പെർഫെക്റ്റ്ലി ഓക്കെ. അവരുടെ കാര്യം അവരുടെ പേഴ്സണൽ ചോയ്സാണ് അതെല്ലാം. പക്ഷെ അതിനെതിരെ വീഡിയോ ഇടുന്നവരോടും അല്ലെങ്കിൽ അതിനെതിരെ കമൻറ്റ് ഇടുന്നവരുടെ നേരെ നിങ്ങൾക്കതിടാനുള്ള അധികാരമില്ല, നിങ്ങൾ നല്ല കമൻറ്റ് ഇടൂ, നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ ഇവിടെ തീർക്കരുത്, അതിനുള്ള സ്ഥലമല്ല എൻ്റെ കമൻറ്റ് ബോക്സ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വീഡിയോ ഇടാകുമ്പം അതിന് ആൾക്കാർക്ക് എന്ത് തോന്നുന്നു അത് അവർ പ്രതികരിക്കും. അത് അവരുടെ മെൻ്റൽ ഇതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു സൊസൈറ്റിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവരത് ഓക്കെ ആയിട്ട് അക്സെപ്റ്റ് ചെയ്യും, അല്ലാത്തവരല്ലാതിരിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യാം. ദിയയുടെ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം. കാരണം വേറെ ഈ വീഡിയോ കണ്ടിട്ടൊന്നുമല്ല നമ്മൾ റിയാക്ട് ചെയ്യാൻ നിന്നത്, പക്ഷേ ദിയയുടെ പ്രതികരണം മാത്രം കണ്ടിട്ടാണ് ആ റിയാക്ട് ചെയ്യാൻ നിന്നത്. അപ്പോൾ ആ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം.
നിങ്ങൾക്കും അതൊരു എന്താ പറയാ ഒരു ടൈം എഫേർട്ടാണ്. എനിക്ക് പിന്നീട് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്ന ടൈമും എഫേർട്ടും രണ്ടുപേരെ ടൈമും എഫേർട്ടും ഓണത്തിന്റെ നമുക്ക് വേസ്റ്റ് ആക്കണ്ട. സോ തെറി വിളിക്കാൻ തോന്നുന്നവർ പോലും അടുത്തൂടെ വരിക, വീഡിയോ കാണുക, പോവുക, ഒന്നും കമന്റ് ചെയ്യണ്ട. If you cannot open your mouth to say a kind word, don't open it. It's a request. So happy Onam. ഞാൻ ടക്കുന്ന മേക്കപ്പ് ഇടട്ടെ. മേക്കപ്പ് ഇടുന്ന.
അപ്പോൾ ഇതാണ് ഞാനെന്നുള്ളൊരു വ്യക്തിനെ ഈ വീഡിയോ റിയാക്ഷൻ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. ഒരിക്കലും എല്ലാ ഇവരുടെ വീഡിയോസിനെല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇതെനിക്ക് വളരെ വളരെ ഒരു മോശം റിയാക്ഷനായിട്ട് എനിക്ക് തോന്നി ദിയയുടെ സൈഡിൽ നിന്നുണ്ടായത്. കാരണം അവർ പറയുന്നുണ്ട്, ഇതിന് കുറച്ച് മുന്നേ മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതെല്ലാം കൂടെ ചേർത്ത് ആ കംപ്ലീറ്റ് അവർ പറയുന്നത് ഞാൻ ലാസ്റ്റ് ഇടാം. പക്ഷേ ഈ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ കാണുക, ആ സൈഡിൽ കൂടെ വന്നിട്ട് കൈൻഡ് വേർഡ്സ് പറയാൻ വേണ്ടി മാത്രം വാ തുറക്കുക, അല്ലെങ്കിൽ വാ തുറക്കരുത്, നിങ്ങൾ ആ വഴി പോയിട്ട് കണ്ടിട്ട് പോവുകയെന്ന്. അത് ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ. അത് പറയാൻ ദിയയ്ക്ക് എന്താ അധികാരമുള്ളത്? എന്ത് അധികാരമുള്ളത്? ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഒരു വീഡിയോ ഇടുമ്പോൾ അതിന് റിയാക്ട് ചെയ്യുകയോ റിയാക്ട് ചെയ്യാതിരിക്കുകയോ എന്ന് ചെയ്യുന്നത് അത് മറ്റുള്ളവരുടെ പേഴ്സണൽ ചോയ്സാണ്. കല്യാണം കഴിക്കുകയോ കല്യാണം കഴിക്കാതിരിക്കുകയോ നേരത്തെ കെട്ടുകയോ ഇല്ലയോ, അത് വീഡിയോ ആക്കുകയോ പബ്ലിഷ് ചെയ്യുകയോ എല്ലാം ദിയയുടെ ചോയ്സാണ്. ദിയയുടെ കംപ്ലീറ്റ് ദിയയുടെ അവകാശമാണ്, ദിയയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. പക്ഷേ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് പബ്ലിക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതും കമൻറ്റ് ബോക്സ് ഓൺ ആണെങ്കിൽ അത് ഓരോരുത്തർക്ക് ഓരോരുത്തർ കാണുമ്പോൾ അവരുടെ ഒരു പേഴ്സ്പെക്റ്റീവ് അനുസരിച്ച് അവർ റിയാക്ട് ചെയ്യും. അംഗീകരിക്കാൻ പറ്റുന്നവർ അംഗീകരിക്കും, ആ കൊള്ളാം അടിപൊളി ലവ്ലി കപ്പിൾസ് എന്ന് പറയും. അംഗീകരിക്കാൻ പറ്റാത്ത പഴയ ജനറേഷനായിട്ടുള്ള ആൾക്കാർ പറയും കല്യാണത്തിന് മുന്നേ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല, അങ്ങനെയാണ് പേരൻസിന് ഇതായത്. അത് പല കമൻറ്റ്, അത് പലരുടെ ഒപ്പീനിയൻ. അതിൽ നല്ല കമൻറ്റ് ഉണ്ടാവും, മോശം കമൻറ്റ് ഉണ്ടാവും, നമ്മൾ അവനോടൊന്നും യോജിക്കുന്നില്ല. പക്ഷേ ഈ ദിയ പറഞ്ഞ കാര്യത്തിനോട് മാത്രമാണ് നമുക്ക് എതിർപ്പുള്ളത്. ഇത് ഭയങ്കര അഹങ്കാരം നിറഞ്ഞൊരു റിയാക്ഷൻ ആയിരുന്നു. അതായത് നിങ്ങൾ വരിക, കാണുക, പോവുക, കൈൻഡ് വേർഡ്സ് പറയാൻ വേണ്ടി മാത്രം വാ തുറക്കുക. അപ്പോൾ എനിക്ക് പറയാൻ ഇത്രേ മാത്രമേ ഉള്ളൂ. ഒരു വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ റിയാക്ട് ചെയ്യും. അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡും കൊണ്ട് മാത്രമേ ഇങ്ങനത്തെ വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. അല്ലാതെ വീഡിയോ ഇട്ടിട്ട് ആൾക്കാർ റിയാക്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ഒരു ന്യായമില്ല. അത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്, പേഴ്സണൽ അവകാശമാണ്. വീഡിയോ ഇടുക എന്നുള്ളത് എൻ്റെ അവകാശമാണെങ്കിൽ അതിന് റിയാക്ട് ചെയ്യുന്നുള്ളത് മറ്റുള്ളവരുടെ അവകാശം. പറ്റില്ലെങ്കിൽ ഇപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കുക. ദിയ പറഞ്ഞ ആ ഫുൾ കാര്യം ഒന്ന് ഞാൻ വീഡിയോ ഇട്ടേക്കാം, അത് കാണുക. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക പ്ലീസ്.
ഞാൻ ഈ അടുത്ത ഇട്ടൊരു റീലുണ്ടായിരുന്നു, അശ്വിന്റെ എന്റെയും മുഖത്തൊരു സീക്രട്ട് എന്ന് വേണം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട് കുറെ പേര് വന്നിട്ട് അച്ഛനെയും അമ്മേനെയും ഡിസ്റെസ്പെക്ട് ചെയ്തു, വീട്ടുകാരറിയാതെ നേരത്തെ കെട്ട് കഴിഞ്ഞു. സി, കെട്ട് കഴിഞ്ഞില്ല നമ്മള്, അത് നമ്മുടെ രണ്ടുപേരുടെയും ഒരു ബിലീഫ് മാത്രമായിരുന്നു. നമ്മൾ അന്നേ ലീഗലി കെട്ടിയെങ്കിൽ ഇപ്പൊ നമ്മൾ എന്താ വീണ്ടും ഒരു കെട്ട് നടത്തുന്നത്? അതിന്റെ ഒരു ആവശ്യം എനിക്കില്ല. ഇത്രയും പൈസ ചെലവാക്കി ഒരു കല്യാണം നടത്തേണ്ട ആവശ്യം ഒട്ടുമേ ഇല്ല. പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് പൈസ അത്രയ്ക്ക് ചെലവാക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇത്രയും പ്രൈവറ്റ് ആയിട്ടുള്ള വെഡിങ് ഞാൻ നടത്തിയത്. അത് വേറെ കാര്യം. അശ്വിനും എനിക്കും അത് താല്പര്യമില്ല. നമ്മൾ രണ്ടുപേരും നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്, കല്യാണം ലീഗലി നടത്തണമെങ്കിൽ വീട്ടുകാരെ മുഴുവൻ വിളിച്ച് അവരുടെ ബ്ലെസ്സിങ്സോടെ മാത്രമേ നടത്താൻ പറ്റൂ. അത് അശ്വിന്റെ എന്റെയും ഒരു പാക്ട് ആയിരുന്നു which we had. But എന്റെ ലൈഫിൽ വന്നു പോയിട്ടുള്ള ഒരുവിധം എന്നെ എനിക്കൊന്ന് അഞ്ചാറ് വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും, whoever came into my life came with fake promises and cheated on me. എനിക്ക് ലൈഫിൽ എന്റെ ഫ്യൂച്ചർ, ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഫ്യൂച്ചർ പോലും ഇല്ലാതാക്കി കളഞ്ഞ രണ്ട് മൂന്ന് പേര് എന്റെ ലൈഫ് രണ്ട് മൂന്ന് പേര് എന്റെ ലൈഫിൽ വന്നു പോയായിരുന്നു. അതില് രണ്ടുപേരെ വ്യക്തമായി പലർക്കും അറിയായിരിക്കും. അപ്പൊ ഞാൻ അവരുടെ എന്റെ പേരൊന്നും മെൻഷൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ബട്ട് അശ്വിന് അതൊക്കെ പലതും അശ്വിൻ കണ്ടിട്ടുണ്ട്. എന്റെ ലൈഫിൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് നിന്ന് കണ്ടിട്ടുണ്ട്. What all have suffered, what all have been through. He didn't want to put me through all that. എന്നെ ഇഷ്ടമാണ് എന്നായിട്ട് ബോധ്യപ്പെട്ട സമയം തന്നെ എന്നെ അത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ അവൻ എന്നോട് പറയുകയും ചെയ്തു, സി, എനിക്ക് നിന്നൊരു ഗേൾ ഫ്രണ്ട് ആയിട്ട് കാണണമെന്നില്ല, എനിക്ക് എന്റെ കണ്ണുകൊണ്ട് എനിക്ക് നിന്നെ എന്റെ വൈഫായിട്ട് കാണണമെന്നാണ് ആഗ്രഹം. എനിക്ക് നമ്മൾ കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല എന്നെ, പക്ഷെ എനിക്ക് എന്റെ കണ്ണുകൊണ്ട് വൈഫായിട്ട് തന്നെ നിന്നെ കാണണം. ഇത് ഞാൻ ആദ്യമായിട്ട് ഒരാളുടെ വായിന്ന് കേൾക്കുന്നത്, കാരണം എന്നെ ആരും അങ്ങനെ എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാനും അയാളോട് പറഞ്ഞു, okay, let's make a promise to each other. You get me a ചെയിനോ, നമുക്ക് അതിനൊരു മംഗൾസൂത്രമായിട്ട് തന്നെ എടുക്കാം. നമുക്കൊരു ടെമ്പിളിന്റെ മുന്നിൽ പോയി let's pray to God. താൻ എനിക്ക് ആ മംഗൾസൂത്രം ഇട്ടുതാ, ജസ്റ്റ് എന്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. He was also like yes okay. And ആ മംഗൾസൂത്രയില് ഇവിടെ നടുക്ക് ഗോൾഡ് ബോൾസ് ആയിരുന്നു. അതിന് നമ്മൾ ഗോൾഡ് ബോൾസ് മാറ്റി ആ സെയിം മംഗൾസൂത്രം തന്നെ ഡയമണ്ട് ഇട്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഇട്ടേക്കുന്ന എന്റെ താലി മംഗൾസൂത്രം. സോ യാ, അത് അന്ന് ജസ്റ്റ് എനിക്ക് മേടിച്ചിട്ട് തന്നെയാണ്. അന്ന് എന്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു, ക്ലോസ് ഫ്രണ്ട്സ്, നമ്മുടെ കൂടെ പങ്കുചേർന്നു. ആം, ആം, പിന്നെ കുറെ പേര് ചോദിച്ചു, ആ, ഇത്രയും സീക്രട്ട് ആയിട്ടുള്ള സാധനമാണോ വീഡിയോ എടുക്കുന്നത്?
ഞാൻ സീക്രട്ട് ആയിട്ട് ചെയ്യുന്ന എന്തൊരു സാധനം വീഡിയോ എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് എന്റെ ഒരു ഇഷ്ടമാണ്. Because ഇത് ഞാൻ ഫ്യൂച്ചറിൽ ഉള്ളത് എന്റെ ഒരു ഇഷ്ടമാണ്. Because ഇത് ഞാൻ ഫ്യൂച്ചറിൽ റീൽ ഇടാം, നമുക്കൊരു റീൽ ഉണ്ടാക്കി ഇടാം എന്ന് പറഞ്ഞേ അല്ല അന്ന് ആ വീഡിയോ എടുത്തത്. എന്റെ ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു, വളരെ ഹാപ്പി. എന്റെ ഫ്രണ്ട്സ് പോലും very happy for both of us, because അശ്വയായാലും ഞാനായാലും നമ്മൾ രണ്ടുപേരും there was some connection between us. എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് അന്നേ അറിയാമായിരുന്നു. They knew it, they were just there happy for us. അപ്പൊ അവരവരുടെ ഫോണിൽ with happiness they were just clicking photos and videos അന്ന് അവിടെ വെച്ചിട്ട്. അപ്പൊ അവരുടെ ഫോണിൽ നിന്ന് എനിക്ക് കിട്ടിയ വീഡിയോ ആയിരുന്നു അത്. അല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത് വാ പോയി പോസ്റ്റ് ചെയ്തൊന്ന് ഫോട്ടോ എടുക്കാം എന്നും പറഞ്ഞ് പോയതല്ല. നമ്മൾ ജസ്റ്റ് ബാംഗ്ലൂരിലുള്ള ഒരു ചെറിയ അമ്പലത്തിന്റെ വെളിയിൽ പോയി ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് അശ്വിൻ ഗിഫ്റ്റ് ചെയ്ത ആ ഒരു ഒരു കരിമണി മാല ഉണ്ടായിരുന്നു. അത് നമുക്ക് അതായിരുന്നു അഫോർഡ് ചെയ്യാൻ പറ്റിയത്. എനിക്ക് വേറെ മംഗൾസൂത്രം മേടിക്കണം എന്ന് പോലും ഇല്ലായിരുന്നു കല്യാണത്തിന്. ദാറ്റ് ആ മംഗൾസൂത്രത്തെ തന്നെ ഡയമണ്ട് ഇട്ടിട്ട് നമ്മൾ ഇട്ടതാ. It was just a promise made to each. അതായത് നമ്മൾ ലീഗലി രജിസ്റ്റർ മാരേജും ചെയ്ത് കല്യാണം കഴിച്ച് ഒളിച്ചോടിപ്പോയതൊന്നുമല്ല. നമ്മൾ ബാംഗ്ലൂരിൽ വെക്കേഷന് വേണ്ടി പോയതാണ്. ആ ടൈമിൽ we made a promise to each other. അത് വീട്ടുകാരെ പറ്റിക്കുന്നതല്ല. It's a promise to people who are in love they make. It's all. മനസ്സിലായില്ലേ? അത് സ്നേഹത്തിന്റെ വാല്യൂ, റിലേഷൻഷിപ്പിന്റെ വാല്യൂ അറിഞ്ഞൂടാത്തവരെ കൊണ്ട് മാത്രമേ അതിന്റെ അടിയിൽ വന്നിങ്ങനെ കമന്റ് ചെയ്യാൻ പറ്റൂ. അത് വേറെ കാര്യം. പിന്നെ അഫ്കോഴ്സ് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടാവും. പക്ഷെ അത് കാണിക്കേണ്ടത് എന്റെ കമന്റ് സെക്ഷനിലല്ല. Try to talk it out inside your family, try to solve your issues inside your family. മനസ്സിലായില്ലേ? If you want to show your frustration എവിടെയെങ്കിലും കാണിക്കണമെന്നുണ്ടെങ്കിൽ please don't show it on my video. എനിക്ക് പോസിറ്റിവിറ്റി മാത്രം ഇഷ്ടമുള്ള ഒരാളാണ്. എന്റെ ലൈഫിൽ ഞാൻ അത്രയ്ക്ക് നെഗറ്റിവിറ്റി കണ്ടിട്ടുള്ള ആളാണ്. സോ എന്റെ ഒരു റിക്വസ്റ്റ് ആണ്, എന്റെ ഓണം വ്ളോഗിന്റെ അടിയിൽ I request all of you to come with more Onam vibe, നല്ലൊരു എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള കമന്റ്സ്. നമ്മുടെ വെഡിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്നെ പറ്റി പുകഴ്ത്തി പറയാൻ ഒന്നുമേ വേണ്ട. ജസ്റ്റ് ഒരു ഹാപ്പി ഓണം മതി. ഹാപ്പി ഓണം അത് മാത്രം മതി. നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആയിട്ട് ഈ ഒരു കമന്റ് സെക്ഷനിൽ പിരിയാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നെഗറ്റീവ് ആയിട്ട് പറയാനുള്ളവരെ എനിക്ക് ബ്ലോക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ വരുള്ളൂ. അപ്പൊ നിങ്ങൾ വെറുതെ ബ്ലോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ വീണ്ടും പോയി user seventy five eighty five എന്ന് പറഞ്ഞൊരു നിങ്ങൾക്കും അതൊരു എന്താ പറയാ ഒരു ടൈം എഫേർട്ടാണ്. എനിക്ക് പിന്നീട് നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്ന ടൈമും എഫേർട്ടും രണ്ടുപേരെ ടൈമും എഫേർട്ടും ഓണത്തിന്റെ നമുക്ക് വേസ്റ്റ് ആക്കണ്ട. സോ തെറി വിളിക്കാൻ തോന്നുന്നവർ പോലും അടുത്തൂടെ വരിക, വീഡിയോ കാണുക, പോവുക, ഒന്നും കമന്റ് ചെയ്യണ്ട. If you cannot open your mouth to say a kind word, don't open it. It's a request. So happy Onam. ഞാൻ ടക്കുന്ന മേക്കപ്പ് ഇടട്ടെ.
So guys, please comment your reaction.
makeup ഇടുന്ന മൊത്തം സെഷൻ ഒന്നും കാണിക്കുന്നില്ല.